പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, 4 വർഷ ഡിഗ്രി പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഏറ്റവും വലിയൊരു സംശയമാണ്, എൻ്റെ മൈനർ Change ചെയ്യാമോ? അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ഡിഗ്രിയുടെ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കരിക്കുലം ചെക്ക് ചെയ്ത സമയത്ത് മൈനർ Change ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലായത്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ മൈനർ Change ചെയ്യാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കൺസേൺ എന്നുള്ളത് ക്രെഡിറ്റ് കുറയുമോ എന്നുള്ളത്. നമ്മൾ മൈനർ Change ചെയ്താലും നിലവിലുള്ള മൈനർ തുടർന്നാലും ഒരേ ക്രെഡിറ്റ് ആണ് മൈനറിനുള്ളത്. ഒരു മൈനറുടെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഒരു സെമസ്റ്ററിലെ ഒരു മൈനറിന് 4, ഇതുപോലെ ആദ്യത്തെ 3 സെമസ്റ്ററിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൈനർ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ 2 മൈനർ ഉണ്ടെങ്കിൽ 4 × 3 12 പ്ലസ് 12. ഒരു മൈനർ മാത്രമുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ 24 ക്രെഡിറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, മൈനർ 3 സെമസ്റ്ററോട് കൂടി കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് 5 പാത്വേ ആണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസ് പ്രകാരം പറയുന്നത്. ഇതിൽ ഒന്നാമത്തത് single major pathway. Single major pathway എന്ന് പറയുന്നത് BSc physics honours എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മൈനർ Change ചെയ്താൽ നമ്മളെ പാത്വേ Change ചെയ്യും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ആ പാത്വേ Change ചെയ്യും എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഈ BSc physics honours എന്നുള്ള സിംഗിൾ മേജർ പാത്വേയിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള 6 മൈനർ സബ്ജക്റ്റുകൾ നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, സെക്കൻഡ് സെമസ്റ്ററിൽ എന്ത് ചെയ്യാം, മൈനർ മാറ്റാവുന്നതാണ്. ഓക്കെ, വളരെ കൃത്യമായിട്ട് നിങ്ങൾ എടുത്ത പാത്വേ എന്ന് പറയുന്നത് സിംഗിൾ മേജർ പാത്വേ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആദ്യത്തെ 2 സെമസ്റ്ററിൽ 2 മൈനർ, സെക്കൻഡ് സെമസ്റ്ററിൽ വ്യത്യസ്തമായിട്ടുള്ള അടുത്ത മൈനർ, തേർഡ് സെമസ്റ്ററിൽ അടുത്ത 2 മൈനർ, ഈ രീതിയിലായിരിക്കും സിംഗിൾ മേജർ പാത്വേ. അധിക വിദ്യാർത്ഥികൾ എടുത്തിട്ടുണ്ട് major with multiple discipline pathway. ഇതിൽ 2 മൈനർ ഉണ്ടാവും. ഇപ്പൊ BSc physics honours with chemistry and mathematics. അപ്പൊ ഒരു വിദ്യാർത്ഥി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥി മൈനർ Change ചെയ്ത് കഴിഞ്ഞു, ഇപ്പോ 2 മൈനർ എടുത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥി മൈനർ Change ചെയ്താൽ, സെക്കൻഡ് സെമസ്റ്ററിൽ മൈനർ Change ചെയ്താൽ ആ വിദ്യാർത്ഥി ഏത് പാത്വേയിലേക്ക് മാറും, സിംഗിൾ മേജർ പാത്വേയിലേക്ക് മാറും. അതാണ് നമ്മൾ അവിടെ മനസ്സിലാക്കി വെക്കേണ്ട. വ്യത്യസ്തമായിട്ടുള്ള മൈനറുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആദ്യത്തെ 3 സെമസ്റ്ററിൽ 6 സബ്ജക്റ്റ് ആയിട്ട് എടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മളെ കോഴ്സ് ഇവിടെ BSc physics honours എന്നാണ്. ഇവിടെ നമ്മളെ കോഴ്സ് എന്ന് പറയുന്നത് BSc physics honours with chemistry and mathematics എന്നുള്ള സബ്ജക്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഇവിടെ മൈനർ സെക്കൻഡ് സെമസ്റ്ററിൽ ഈ കോഴ്സ് എടുത്ത ഒരു വിദ്യാർത്ഥി സെക്കൻഡ് സെമസ്റ്ററിൽ മൈനർ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ കോഴ്സിന്റെ കുട്ടിയുടെ സർട്ടിഫിക്കറ്റിൽ പിന്നെ എന്താ BA physics honours എന്നുള്ള രീതിയിലേക്ക് അത് മാറും. കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു വസ്തുതയാണ് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്ന മൈനർ എന്ന് പറയുന്നത് മേജർ വിത്ത് മൈനർ പാത്വേയിൽ ഒരു സിംഗിൾ മൈനർ ആയിരിക്കും. എന്ന് പറയാം BCom honours with economics minor, എക്കണോമിക്സിന്റെ minor ആയിരിക്കും വിദ്യാർത്ഥി എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഈ കുട്ടി സെക്കൻഡ് സെമസ്റ്ററിൽ മൈനർ മാറിയ പിന്നെ ഈ കുട്ടീന്റെ കോഴ്സ് എന്തായി മാറി? BCom honours എന്നുള്ള രീതിയിലേക്ക് സിംഗിൾ കോഴ്സിലേക്ക് സിംഗിൾ മേജർ പാത്വേയിലേക്ക്. അപ്പൊ നമ്മൾ മൈനർ സെക്കൻഡ് സെമസ്റ്ററിൽ മാറുന്നതോടുകൂടി നമ്മൾ സിംഗിൾ മേജർ പാത്വേയിലേക്ക് മാറി. പിന്നുള്ളൊരു പാത്വേ എന്ന് പറയുന്നത് major with vocational minor pathway ആണ്. അതെന്ന് പറയുന്നത് നമ്മളൊരു വൊക്കേഷണൽ കോഴ്സ് ആയിരിക്കും. ഇപ്പൊ ഡാറ്റ അനാലിസിസ് പോലുള്ള കോഴ്സുകൾ, BSc mathematics honours with data analysis minor. അപ്പൊ നമുക്ക് വൊക്കേഷണൽ മൈനറുകൾ എടുത്ത കുറെ വിദ്യാർത്ഥികളുണ്ടാവും. അവരേറ്റവും എൻ്റെ ഒരു അഭിപ്രായം ഒരിക്കലും മാറരുത് എന്നാണ്. പിന്നെ ഡബിൾ മേജർ പാത്വേ ഉള്ള വിദ്യാർത്ഥികൾക്ക് എന്തായാലും മൈനർ ഇല്ല, അതുകൊണ്ട് അവരത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മൈനർ എടുത്ത വിദ്യാർത്ഥികളോട് പറയാനുള്ളത് ഏറ്റവും നല്ലത് നമുക്ക് നമ്മളെ കോഴ്സിനോട് കോമ്പിനേഷനുള്ള മൈനറുകളാണെങ്കിൽ മാറ്റാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ചില വിദ്യാർത്ഥികൾക്കൊക്കെ കോഴ്സിൽ ആ മൈനറിൽ മുന്നോട്ട് പോകില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാറുകയാണെങ്കിൽ നിങ്ങളുടെ പാത്വേ എന്ത് ചെയ്ത് ഇതിൽ നിന്ന് ഇതിലേക്ക് ചേഞ്ച് ചെയ്തു കൃത്യമായിട്ട് മനസ്സിലാക്കി അധ്യാപകരോട് ചോദിച്ച് നമ്മളിപ്പോ ഏത് ഇതിലാണ് പോകുന്നതെന്നൊക്കെ മനസ്സിലാവും. നമുക്ക് പലർക്കും അറിയില്ല, നമ്മൾ വൊക്കേഷണൽ മൈനറാണ് എടുത്ത പോലും അറിയാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഏതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മൈനർ ചേഞ്ച് ചെയ്യുക. മൈനർ ചേഞ്ച് ചെയ്താൽ ഈ രീതിയിലേക്ക് മാറും. ഇപ്പോൾ ചിലപ്പോൾ ചില PSCക്ക് ഫിസിക്സ് കെമിസ്ട്രി ഒരു സബ്ജക്റ്റെങ്കിലും പഠിച്ച അല്ലെങ്കിൽ ഒരു മൈനറായിട്ട് പഠിച്ച വിദ്യാർത്ഥികൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭാവിയിൽ PSCയിലെ റൂളുകളൊക്കെ മാറേണ്ടതുണ്ട്. അപ്പോൾ ആ സമയത്ത് കെമിസ്ട്രി പഠിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സിന്റെ പേര് വെറും BSc physics honours എന്നായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ടാവില്ല, സിംഗിൾ മേജർ പാത്വേയിലേക്ക് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ കെമിസ്ട്രി എന്നുള്ള സാധനം അതിലുണ്ടാവില്ല. നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിച്ചിരുന്ന സെക്കൻഡ് സെമസ്റ്ററിൽ മാറിയിട്ടുണ്ടാവും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ വന്നാൽ നമ്മൾ അതിന്റെ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.